നമുക്കെപ്പോഴും നമുക്ക് കാണാനും നമുക്ക് ആക്സസ് ചെയ്യാനും പറ്റിയ റോൾ മോഡൽസ് വേണം.
ഉം.
ആരോടത്തെ റോൾ മോഡൽസ്? രാഷ്ട്രീയക്കാരാ
ഒരിക്കലുമല്ല.
അല്ല.
ഉം.
നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഓരോരുത്തരും കാണിച്ചു കൊടുക്കാൻ പറ്റിയ റോൾ മോഡൽസ് ഇല്ല ഇന്ന്,
ഉം. ഉം.
അല്ലേ?
ഉം.
അപ്പൊ എനിക്ക് ആയാലും നമ്മുടെ മക്കൾക്ക് തന്നെ ആരെ കാണിച്ചു കൊടുക്കും നമ്മള്?
ഉം.
അങ്ങനത്തെ ഇനി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ വളരെ വിരളായിരിക്കും. ഏഹ് ഇനി നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നത് എങ്ങനെ വേണം?
വിരളായിട്ടുണ്ടോ? ആ.
നമ്മള് ആ മക്കള് റോൾ മോഡലാവാൻ പറ്റണം,
ഉം.
അല്ലെ?
അതിന് പ്രോപ്പർ എഡ്യൂക്കേഷൻ കൊടുക്കണം എന്നുള്ളതാണ്.
അടുത്ത കൊടുത്ത് അടുത്ത തലം.
ആ.
കാരണം ഇന്നൊരു ക്വാളിറ്റി ഉള്ള ആളുകൾ പോലും ഇവിടെ നിൽക്കുന്നില്ല.
ഉം.
നമുക്ക് ഇപ്പൊ ഇപ്പൊ ഈവൻ നമ്മുടെ നാട്ടിലായാലും ഏഹ് ഒരു നല്ലൊരു പയ്യൻ അവനിവിടെ നിൽക്കാനുള്ള സാഹചര്യം വേണ്ടേ?
ഉം. അല്ല, അതിന് പ്രധാന കാരണം തൊഴിലില്ലായ്മയാണ്.
ഇല്ല.
ആ.
ഇനി ഒക്കെ പോട്ടെ, ഇപ്പൊ മാഡത്തിനറിയാം, ഇപ്പൊ ഒരു ഇൻഡീഡ്, ലിങ്കിഡിൻ, നൗക്കരി, ഇത്തരം
ഉം. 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 ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള.
ആ ഇതിൻ്റെ ഇത് എങ്ങനെ ഇതിൽ അപ്ലൈ ചെയ്യാന്ന് പോലും അറിയാത്ത, ഇതെന്താന്ന് പോലും അറിയാത്ത ചെറുപ്പക്കാരുള്ള നാടാണ് കേരളം.
ഉം.
ഒരു അപ്പർ മിഡിൽ ക്ലാസ് ആളുകൾക്കാണ് ഇതെന്താന്നും ഒരു റെസ്യൂം തയ്യാറാക്കാനും അറിയുള്ളൂ.
അല്ല, അങ്ങനെ സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിനെ നമ്മൾ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറും അത്.
അത് ചോദ്യം ചെയ്യണമെന്ന് അവർ സ്വയം ആലോചിക്കണം. ഞാൻ പറയണത് ഇതിലെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പിള്ളേരുകൾക്ക് അറിയില്ല.
ഉം.
ഒരു റെസ്യൂം തയ്യാറാക്കാൻ അവരെ പഠിപ്പിക്കുന്നില്ല.
ഉം.
അവർക്കൊരു ജോലി കിട്ടിയ എത്ര കാശ് എങ്ങനെയൊക്കെ മണി മാനേജ്മെന്റ് എവിടെ പഠിപ്പിക്കണം? ഇവിടെ പഠിപ്പിക്കണില്ല.
ഇല്ല.
ഇവിടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് അവർക്ക് കിട്ടുന്ന സാലറിയിലും കൂടുതൽ അവർക്ക് ഇ എം ഐ ആ. മനസ്സിലായോ? ആ E M I E M I എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു മണി മാനേജ്മെന്റ് പിള്ളേരെ പഠിപ്പിക്കണില്ല.
ഉം.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജോലിയില്ല ജോലിയില്ല എന്ന് പറയുന്നത്.
ഉം.
ജോലിക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു റെസ്യൂം എങ്ങനെ ഉണ്ടാക്കാം, ഈ പറഞ്ഞ സോഫ്റ്റ്വെയറുകൾ എങ്ങനെ ഉപയോഗിക്കാം, എങ്ങനെയൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാം, ഏ ഒരു മെയിൽ അയക്കാൻ പോലും അറിയാത്ത പിള്ളേരുകളുണ്ട്.
ഉം.
ഞാൻ പറയണത് ഒരു ആവറേജ്,
അല്ല, ഇപ്പം ഇപ്പോഴത്തെ സ്കൂളിംഗ് സിസ്റ്റവും കോളേജ് സിസ്റ്റവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അത് പ്രോപ്പറായിട്ടാണോ?
അത് ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് എത്തണില്ല.
ഇല്ല. ആ.
മനസ്സിലായി? ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഇവിടെ കാര്യങ്ങൾ എത്തണം.
ഉം.
അതിന് ഈ ഇവിടെ ഇവിടെ ആകെ കുറച്ച് കോഴ്സുകൾ അറിയാം, അത് തന്നെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു പ്രോപ്പർ കരിയർ ഗൈഡൻസ് കിട്ടണില്ല. ഇതൊക്കെ നമ്മുടെ പഞ്ചായത്ത് ആ ഫണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെലവാക്കണ്ടല്ലോ. ഓരോ വാർഡിലും പിള്ളേരുകൾക്ക് കരിയർ ഗൈഡൻസ് കൊടുക്കട്ടെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പൈ സ്കൂൾ ഓഫ് എന്ന് പറഞ്ഞിട്ട് ഒരു ആ, സ്ഥാപനം നടത്തുന്നു. അപ്പം അത്തരം ഗൈഡൻസ് ഇത് ഇവിടെ കൊടുക്കുന്നുണ്ട് എന്ന്.
ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, ഞങ്ങ ഞങ്ങ കൊടുക്കുന്നുണ്ട്.
ഓ. ഉം.
ഞങ്ങ ഇത്തരം ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ ഞങ്ങൾ ഒരു രൂപ പൈസ പോലും വാങ്ങാണ്ട് ഞങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഉം. ഉം. ഉം.
ഇപ്പോ ഇവിടെ സംരംഭകര്, എൻ്റെ നാട്ടില് സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ഒരു ഗൈഡൻസും ഒരാളും കൊടുക്കുന്നില്ല.
ഉം.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സാധനം എന്താന്ന് പോലും ഇവിടെ ആൾക്കാർക്ക് അറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
എനിക്ക് തോന്നുന്നു അത് ഓരോ ഏരിയയുടെ പ്രശ്നമാണ്.
ആ തീർച്ചയായിട്ടും ഇതിപ്പോ തൃശ്ശൂർ ടൗണിലോ എറണാകുളം ടൗണിലോ ഈ വിഷയമില്ല.
ഇപ്പം നമ്മള് ആ, ഇതിപ്പം നമ്മള്
ഞാൻ പറയണത്
ഇല്ല, അതല്ല, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ വേണ്ടിയിട്ട് ആളുകളുണ്ട് കൊച്ചിയിൽ.
ഉണ്ട്.
ഉം.
ഞാൻ പറയണത് എൻ്റെ നാട് എന്ന് പറഞ്ഞ ടിപ്പിക്കൽ നാട്ടുമ്പുറമാണ്.
ഉം.
ഇവിടെ കേരളത്തിൽ ഇത്തരം നാട്ടുമ്പുറങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ ഇതിന്റെ സാധ്യതകൾ എത്തുന്നില്ല. ഇന്ന ഇന്ന പോലെ സാങ്കേതിക വിദ്യകൾ ഉണ്ടെന്ന് ഇവർ അറിയണില്ല.
ഉം.
അപ്പോ ഇതിലേക്ക് എത്തണമെങ്കിൽ ഒരു സംസ്ഥാന ലെവലിൽ ഒരു മെയിൻ ഇത് മാത്രമല്ല, നാട്ടിൻപുറങ്ങൾ വികസിച്ചാലാണ് ഈ പറഞ്ഞ ഒരു സംസ്ഥാനത്തിന്റെ വികസനം വരുള്ളൂ.
ഉം. അത് ശരിയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഇതേപോലെ ഒരാൾക്കാർ ഒന്നോ അതിലധികം ആൾക്കാരോ വേണ്ടി വരും. പക്ഷേ ഇപ്പൊ ഒരു തൃശ്ശൂരുള്ള ഒരു അതുൽ വിചാരിച്ചാൽ കേരളം മൊത്തം നന്നാവും നമുക്ക് പറയാൻ പറ്റുമോ?
പറ്റില്ല.
ആ.
ഇത്തരം ഒരു പരിപാടി നടത്തി ഇതിനൊരു ഇമ്പാക്റ്റ് ഉണ്ടായി, ഇത് നമുക്ക് പ്രഷർ ചെയ്യിക്കാം.
ഉം.
ഇത്തരത്തിലുള്ള പരിപാടി പഞ്ചായത്തുകൾ നടത്തണം എന്ന് നമുക്കറിയാം.
ഉം.
പഞ്ചായത്ത് വെറുതെ ഓരോരോ പരിപാടി നടത്തണല്ലോ.
ഉം.
ഇത്തരത്തിലൊരു പരിപാടി നടത്തി എത്ര കാശ് നഷ്ടം വരും?
ഉം.
അതൊക്കെ പഞ്ചായത്തിനെ സംബന്ധിച്ച് അഫോർഡബിൾ ലോസ് ആണ്. അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുമ്പോൾ ഇവർക്ക് ഈ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടി വരില്ല. ഞാൻ ഈ സംരംഭകർക്ക് ഒരു ക്ലാസ് കൊടുത്തപ്പോൾ അറുപത്തെട്ട് പേര് ഇവിടെ വന്നു.
ഉം.
പഞ്ചായത്ത് ഇങ്ങനത്തെ ഒരു ക്ലാസ് കൊടുത്താൽ അറുപത്തെട്ട് പേര് ഇവിടെ വരുന്ന എനിക്ക് യാതൊരു ഉറപ്പില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ശ്രമം നടത്തണം.
ഉം.
Something is better than nothing, അല്ലേ?
ഉം. ഉം.
അപ്പോൾ നമ്മളിങ്ങനെ നടത്തി നോക്കുന്നു, ചിലത് ശരിയാവും, ഇനി ശരിയായില്ലെങ്കിൽ നമുക്ക് സംബന്ധിച്ച് നഷ്ടമില്ല.
ഉം.
നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും നമുക്ക്.
ഉം.
ഇത് നമ്മൾ ഇത്തരം കാര്യങ്ങളും കൂടി നമ്മൾ ഇനി അടുത്ത ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നമ്മൾ ഇതിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉം. അടുത്ത വർഷം എലക്ഷനിൽ നിൽക്കുന്നു, മത്സരിക്കാൻ നിൽക്കുന്നു എന്നുള്ളത്.
ഒരിക്കലുമില്ല. അത് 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 പറയണവരുടെ എനിക്ക് ഒറ്റ കാര്യം, ഞാൻ എലക്ഷനിൽ നിൽക്കില്ല.
ഉം.
എൻ്റെ നിലപാടാണത്. ഈ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒരു എന്താ പറയുക, ഞാൻ എൻ്റെ സ്റ്റാർട്ടപ്പുകളെല്ലാം ഒരു സ്ട്രഗ്ലിങ് പീരീഡാണ്.
ഉം.
ഞാൻ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള രാവിലെ മുതൽ ഞാൻ ഇതിൻ്റെ പിന്നാലെ നിന്നാലാണ് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ ഓടുള്ളൂ.
ഉം.
അപ്പോൾ ഞാൻ ഒരു ഒരു എന്താ പറയുക, ഒരു ദിവസത്തിൽ ഒരു ഒരു മണിക്കൂറൊക്കെയാണ് ഞാൻ ഈ കാര്യങ്ങൾക്കായിട്ട് ഇപ്പം മാറ്റി വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ ഈ മേഖലയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇതിലും നൂറ് ശതമാനം ഡെഡിക്കേറ്റ് ആയിട്ട് വേണം ചെയ്യാനായിട്ട്.
ഉം.
അപ്പം എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നാട് നന്നാക്കാൻ പോകുമ്പോൾ വീട് കൊളായ കാര്യമില്ലല്ലോ.
അതെ.
അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്.
ഉം.
അതുകൊണ്ട് ഞാൻ എന്തായാലും ഈ തവണ ഒരു തരത്തിലുള്ള ഇലക്ഷനോ കാര്യങ്ങളോ നിൽക്കില്ല.
ഇത്തവണ എന്നല്ല, ഫ്യൂച്ചറിൽ ഇനി ഇലക്ഷനിൽ ഏതെങ്കിലും പാർട്ടിയുടെ അണ്ടറിൽ മത്സരിക്കാൻ സാധ്യതയുണ്ടോ?
ഞാൻ ഞാൻ ഇപ്പോഴ ഇപ്പൊ എല്ലാവരും പറഞ്ഞത് ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഇപ്പൊ പ്രസിഡന്റ് ഇതാണല്ലോ.
ഉം.
ഇപ്പോ ഒരു പഞ്ചായത്ത് ഇലക്ഷന് ഞാൻ ഒരിക്കലും ഞാൻ ആഗ്രഹിക്കണില്ല, ഞാൻ അതിൽ നിൽക്കാൻ ഇതില്ല.
ഉം.
ഇനി ഒരു പക്ഷേ അഞ്ചു വർഷം കഴിയുമ്പോഴത്തെ സിറ്റുവേഷൻ എന്താന്ന് പറയാൻ പറ്റില്ല.
ഉം.
അഞ്ചു വർഷം മുന്നത്തെ ഞാനല്ല ഇപ്പോഴത്തെ ഞാൻ.
ഉം.
അഞ്ചു വർഷം കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ഒരു ട്വന്റി ട്വന്റി പോലെ പുതിയൊരു പാർട്ടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഞാൻ മത്സരിക്കാം. അതൊക്കെ എൻ്റെ അപ്പോഴത്തെ രീതിയാണ്. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ കമന്റുകൾ വന്നേക്കുന്നത് ഈ പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കണം, പ്രസിഡന്റ് ആവണം, അങ്ങനെ പല കമന്റുകളാണ് ഞാൻ കണ്ടേക്കണത്.
ഉം. ആ, അല്ല, ആ, പല രാഷ്ട്രീയം പറയുന്നുണ്ട്.
രാഷ്ട്രീയം പറയുന്നതാ.
ആ.
അപ്പോ എൻ്റെ അതിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ എന്തായാലും ഇപ്പോ അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല.
അല്ല, ഇപ്പൊ പറഞ്ഞതില് ട്വന്റി ട്വന്റി പോലെ ഒരു പാർട്ടി രൂപീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
അല്ല, അതും ഒരു ഒരുപാട് ആ അല്ല ഒരുപാട് ചെറു ചെറുപ്പക്കാരെന്നോട് പറയുന്നുണ്ട് അത്തരത്തിലൊരു പുതിയ സാധനം കൊണ്ടുവരണം.
അല്ല, സാധ്യത സാധ്യത അത് ഞാൻ മെൻഷൻ ചെയ്തു. ഉം. ആ, അല്ല, സാധ്യത എന്നുള്ളത് തന്നെയാണ് ഞാനും പറയുന്നത്. അപ്പം നിലവിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടീനെയും അനുകൂലിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ രീതികളോട് താല്പര്യമില്ല എന്നല്ല അതിന്റെ അർത്ഥം.
അങ്ങനെ മൊത്തത്തിൽ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് എനിക്ക് വന്ന കമന്റ്സുകളാണ്.
ഉം.
അതായത് പുതുതായിട്ട് ഇങ്ങനെ തുടങ്ങണം, ഏഹ് നമുക്കത് എത്രത്തോളം പ്രാക്ടിക്കൽ ആവും എന്നറിയില്ല. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമ്മള് ഈ ഒരു മാസം മുന്നോ അല്ലെങ്കിൽ രണ്ട് മാസം മുന്നോ ഉള്ള സിറ്റുവേഷനിൽ എനിക്കിപ്പോ ഇപ്പോ ചിത്രം മാറി.
ഉം. ഉം.
ഇനി അടുത്തത് എങ്ങനെയാ പോകുന്നു. ഇപ്പൊ ഞാന് ഇപ്പൊ നെക്സ്റ്റ് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് വരെ ഉള്ള പ്ലാനാണ് ഞാൻ എൻ്റെ കയ്യിലുള്ളൂ.
ഉം. ഉം.
ഞാൻ ഇന്ന ആഴ്ചകളിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഇന്ന പോലെയാണ് നമ്മൾ അടുത്തൊരു സ്ട്രാറ്റജി നമ്മൾ ഉണ്ടാക്കിയിരുന്നത്.
ഉം.
അതുവരെ നമ്മൾ പോകുന്നു. എൻ്റെ ഒരു സോഷ്യൽ മീഡിയ ടീമുണ്ട് എനിക്ക്, എനിക്ക് എൻ്റെ സ്റ്റാഫ് ഒരു കോർ ടീമുണ്ട്.
ഉം.
അപ്പോൾ നമ്മളൊരു ആശയം പറഞ്ഞാൽ അവർ വിശകലനം ചെയ്യുന്നു, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ കട്ട് ചെയ്യുന്നു, ഏഹ് അത് വേണ്ട, അവർ പുതിയ ആശയങ്ങൾ കൊണ്ടുവരുന്നു.
ഉം. ഉം.
അങ്ങനെ നമ്മളൊരു യൂത്തിൻ്റെ ഒരു പൾസിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർ പറയാണ് നമുക്ക് പിന്നെ അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാന്ന് പറയുമ്പോൾ അങ്ങനെ ഇപ്പൊ ഞങ്ങൾ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വരെയുള്ള പ്ലാനിങ്ങുകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ പ്ലാൻ പ്രകാരമാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് Onam.
മൈജി ഓണം മാസം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.